എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ലോക്സഭാ ഇലക്ഷന് അടുത്തതോട് കൂടിയിട്ട് കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഓരോ സഹായങ്ങൾ വാരിക്കോരി തരികയാണ്. ഒന്നര വർഷം മുമ്പ് ഇതല്ലായിരുന്നു അവസ്ഥ എങ്കിലും ഇപ്പോൾ എണ്ണ വിലയിൽ ഒന്നര വർഷമായിട്ട് വർധനവ് വരുത്തിയിട്ടില്ല. പാചകവാതക വിലയിൽ കഴിഞ്ഞ എട്ട് മാസമായിട്ട് കുറവ് മാത്രമാണ് വരുത്തിയിട്ടുള്ളത് എന്നുള്ളതൊക്കെയാണ്. വാണിജ്യ സിലിണ്ടറിന് വില വർദ്ധിപ്പിച്ചിട്ടുണ്ട് എങ്കിലും വീടുകളിൽ ഉപയോഗിക്കുന്ന പാചകവാതകത്തിൻ്റെ വില ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വരെ എത്തിയത് ഇപ്പോൾ എണ്ണൂറ്റി ഇരുപതിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇരുന്നൂറ് രൂപ കുറച്ചിരുന്നു, ഇപ്പോൾ നൂറ് രൂപയും കുറച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെ Ujjwal Yojana സബ്സിഡി നീട്ടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന മുന്നൂറ് രൂപ കുറവും ഇപ്പോഴത്തെ അവരുടെ സബ്സിഡി മുന്നൂറ് രൂപയും ചേർത്ത് അറുന്നൂറ് രൂപയുടെ കുറവാണ് ഈ എട്ട് മാസത്തിനുള്ളിൽ അവർക്ക് ലഭിച്ചത്. ഇപ്പോഴത്തെ നൂറ് രൂപ കുറവും അവർക്ക് വരുമ്പോൾ ഇനി അവർക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കുന്നതിന് വേണ്ടി കേവലം അഞ്ഞൂറ്റി ഇരുപത് രൂപ മാത്രം നൽകിയാൽ മതി. പിന്നെ ഡെലിവറി ചാർജ് ഏകദേശം അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രം അവർക്ക് മതിയാകും. അതായത് ഗ്യാസ് സിലിണ്ടർ എടുക്കുന്ന സമയത്ത് എണ്ണൂറ്റി അൻപത് രൂപക്ക് താഴെയുള്ള തുക നൽകേണ്ടി വരും. മുന്നൂറ് രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് പിന്നീട് സബ്സിഡിയായി കയറുകയാണ് ചെയ്യുക. വർഷത്തിൽ പന്ത്രണ്ട് സിലിണ്ടറാണ് ഇങ്ങനെ ആകെ ലഭിക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. മുന്നൂറ് രൂപ സബ്സിഡി പന്ത്രണ്ട് സിലിണ്ടറിന് ലഭിക്കുമ്പോൾ മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ ആനുകൂല്യമാണ് ഇവർക്കുള്ളത്. ഈ സിലിണ്ടർ അവർ മാറ്റി വാങ്ങിയാൽ മാത്രമേ ആ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. പക്ഷേ അവർ നമുക്കറിയാം, സാധാരണ വിറകൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒരു നാലോ അഞ്ചോ നാലോ അഞ്ചോ സിലിണ്ടറുകൾ മാത്രമാണ് വേണ്ടി വരിക. അങ്ങനെയുള്ള ആളുകൾ മറ്റുള്ള ആളുകളെ സഹായിച്ചുകൊണ്ട് ആ സബ്സിഡി നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ് എന്ന്. എന്തായാലും ഈ വില കുറവും പിന്നീടുള്ള സബ്സിഡിയും എല്ലാം കൂടി ചേർത്ത് അഞ്ഞൂറ് രൂപക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കൊക്കെ ഗ്യാസ് സിലിണ്ടർ കിട്ടുന്നത് നമ്മുടെ രാജ്യത്ത് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരം ഉള്ള ആളുകൾക്ക് മാത്രമാണ് ഈ മുന്നൂറ് രൂപ സബ്സിഡി ലഭിക്കുന്നത്. നിലവിലുള്ള ഗ്യാസ് നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾക്ക് ആർക്കും ഉജ്ജ്വൽ യോജന പദ്ധതിയിലേക്ക് മാറാൻ കഴിയില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ കുടുംബക്കാർക്ക് മാത്രമാണ് ഉജ്ജ്വൽ യോജന കണക്ഷൻ ലഭിക്കുന്നത്. അതിനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ തൊട്ടടുത്ത ഗ്യാസ് ഏജൻസിയുമായി ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.